ഹലോ, നമസ്കാരം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഒരു മന്ത്രത്തെ പറ്റിയാണ്. നമുക്ക് ഉറക്കം വരുന്നില്ല, പേടിയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം ജപിക്കുക. ഇത് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മാമ്മ എനിക്ക് പറഞ്ഞു തന്ന മന്ത്രമാണ്. മന്ത്രം ഇതാണ്: നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അഹങ്കാരവും ഭാരങ്ങളും ഞാൻ അഴിച്ചു വയ്ക്കുന്നു. അമ്മ പാർവതി ദേവിയോടൊപ്പം നിലകൊള്ളുന്ന കരുണാമൂർത്തിയായ ശിവനെ, എൻ്റെ പാപബോധവും മനസ്സിൻ്റെ ഇരുട്ടും നീ മാറ്റണമേ. ഇത് ഭയത്തോടുള്ള പ്രാർത്ഥന അല്ല, വിശ്വാസത്തോടെയും ആശ്രയത്തോടെയും ഉള്ള ഒരു വിളിയാണ്. ഈ നാമം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ ഇതാണ്: മനസ്സിന് ശാന്തി. ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാൽ ആശങ്ക കുറയും, കുറ്റബോധവും ഭാരം കുറയും, നെഗറ്റീവ് ചിന്തകൾ മന്ദമാകും, ശിവശക്തിൻ്റെ സമത്വം മനസ്സിൽ പതിയും. എങ്ങനെ ലളിതമായി ജപിക്കാം? രാവിലെ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് പതിനൊന്ന് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ശ്വാസം ശാന്തമായി വിട്ടുകൊണ്ട് അർത്ഥം മനസ്സിൽ വെച്ചുകൊണ്ട് നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. മനസ്സിനെ ശാന്തമാക്കുക. നമ്മൾ കിടക്കാൻ പോകുമ്പോൾ കിടക്കയിൽ കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ താഴെ കിടക്കുകയാണെങ്കിൽ കിടന്നുകൊണ്ട് മൃദുവായ കണ്ണുകൾ അടയ്ക്കുക. മനസ്സ് ഇപ്പോഴത്തെ നിമിഷത്തിലേക്ക് വരാൻ മൂന്ന് പ്രാവശ്യം ശ്വാസം പതുക്കെ എടുക്കുക. ശ്വാസം പതുക്കെ എടുത്തതിന് ശേഷം മനസ്സിൽ വെളുത്ത പ്രകാശത്തിൽ പാർവതി ദേവിയോടൊപ്പം ഇരിക്കുന്ന ശിവനെ സൗമ്യമായ മുഖത്തോടെ കാണുക. ഈ മന്ത്രം പതിനൊന്ന് പ്രാവശ്യം പതുക്കെ ശ്വാസത്തോട് ചേർന്ന് നമഃശിവായ പാർവതീശ പാപനാശനാഹരേ. ഓരോ ജപത്തിലും എൻ്റെ ഭാരം ഒന്നൊന്നായി അകലുന്നു എന്ന് ഉള്ളിൽ അനുഭവിച്ചറിയുക. മനസ്സിൽ അല്ലെങ്കിൽ പതുക്കെ ഇന്നത്തെ എല്ലാം ഞാൻ നിന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു, എന്നെ കാക്കണമേ. അതിനുശേഷം സ്വാഭാവികമായി ഉറക്കത്തിലേക്ക് പോവുക. ഒരുപാട് ദിവസം തുടർച്ചയായി ചെയ്താൽ ഉറക്കം ഗാഢമാകും, മനസ്സിൽ ആശ്വാസം വരും. നിങ്ങളും ദിവസം നാമം ജപിച്ച് കിടന്നുറങ്ങുക. നല്ല നല്ലത് വരട്ടെ. ഓം നമഃ shiva.